P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല രണ്ട് ദിവസമായിട്ട്. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊന്നും നടക്കാതിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രീ പ്രൈമറിയുടെ ക്വസ്റ്റ്യൻ പ്രീ പ്രൈമറിയുടെ question paper provisional answer key P S C provisional answer key publish ചെയ്തിട്ടുണ്ട്. അത് പ്രകാരമുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഇത് പ്രൊവിഷണൽ ആൻസർ കീ ആണ്, പിന്നീട് ഫൈനൽ ആൻസർ കീ വരുന്നതായിരിക്കും കേട്ടോ. ഏതെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ പ്രകാരം മിസ്റ്റേക്കുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫൈനൽ ആൻസർ കീ കൂടി വരുന്നതായിരിക്കും. ഇപ്പം നിലവിൽ പ്രൊവിഷണൽ ആൻസർ കീ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം പി എസ് സിയുടെ ഉത്തരസൂചിക അനുസരിച്ച് നമുക്ക് ഈ ചോദ്യ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? അത്യാവശ്യം തെറ്റില്ലാത്തൊരു പരീക്ഷയായിരുന്നു. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുള്ള സിലബസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് മിക്കതും തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം പഠിച്ച കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൊരു പരീക്ഷ കൂടിയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? അത്യാവശ്യം എളുപ്പമൊക്കെ ആയിരുന്നു. വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളൊന്നും ഒത്തിരി കുറച്ച് ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും മെജോറിറ്റിയും പഠിച്ച എന്താണ് സിലബസിനോട് ഉൾക്കൊള്ളുന്ന പഠിച്ചവർക്ക് എഴുതാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. വലിയ പാടെന്നൊന്നും പറയാനായിട്ട് ഉണ്ടായി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമുക്ക് ഏകദേശം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരു അനുമാനത്തിലെത്തിയിട്ടുണ്ട് എത്രയായിരിക്കും കട്ട് ഓഫ് എന്ന്. അതും ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം മുതൽ ഡിസ്കസ് ചെയ്ത് പോകാം. ഞാനിവിടെ ഡിസ്കസ് ചെയ്തെടുക്കാൻ എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് സി ആണ് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പ്രീ അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രീ സ്കൂൾ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, അങ്കണവാടി എന്നിവർക്കായുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഏത് വകുപ്പിന് കീഴിലാണ്? ഏത് വകുപ്പിന് കീഴിലാണ്? ഓപ്ഷൻ സി ആണല്ലേ, സാമൂഹിക ക്ഷേമ വകുപ്പാണ്. പ്രീ സ്കൂൾ കുട്ടികളുടെ പഠനത്തിനായി വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ വർക്ക് ബുക്ക് ഏതാണ്? ഏതാണ് ആ വർക്ക് ബുക്ക്? ഓപ്ഷൻ സി കളിത്തോണിയാണ്. ട്രൈബൽ മേഖലയിൽ ആയിരം ജനങ്ങൾക്കുണ്ടെങ്കിൽ എത്ര അംഗനവാടികൾ ലഭിക്കും? ഒരു ട്രൈബൽ മേഖലയിൽ ആയിരം ജനങ്ങളുണ്ടെങ്കിൽ എത്ര അംഗനവാടികൾ ലഭിക്കും അവിടെ? മൂന്നാമത് ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി രണ്ടാണ് കേട്ടോ. അടുത്തത്, മാനവിക വിഭവ വികസന മന്ത്രാലയത്തിൻ്റെ അക്കാദമിക ഉപദേശക സ്ഥാപനം ഏതാണ്? ഏതാണ്? നാല് ഓപ്ഷൻ സി തന്നെയാണ്, B S S B S S ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഗോയിറ്റർ വരാതിരിക്കുന്നതിന് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏത്? ഏതാണ് ആ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ആ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഏതാണ്? കടൽ മത്സ്യങ്ങളാണ്. അടുത്ത ചോദ്യം, ഡി പി ടി പ്രതിരോധ കുത്തിവയ്പ്പ് വഴി പ്രതിരോധിക്കാൻ പറ്റാത്ത രോഗമേത്? ഏതാണത്? സെവൻ റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ക്ഷയമാണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ എ ക്ഷയമാണ് റൈറ്റ് ആൻസർ. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ലോക എയ്ഡ്സ് ദിനം ഇതൊക്കെ നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു അല്ലേ? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഡിസംബർ ഒന്നാണ്. ഗർഭം ധരിക്കുന്നതിനും പ്രസവിക്കുന്നതിനുമുള്ള ഉത്തമ പ്രായം, ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയ ചോദ്യമായിരുന്നു. ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും മധ്യയാണ്. മഞ്ഞപ്പിത്തം ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു. ഓപ്ഷൻ ബി കരളിനെയാണ്. ഇനി പ്രോബ്ലം സോൾവിങ് പ്രശോനിത വിദ്യാഭ്യാസത്തിൻ്റെ വക്താവ് ആരാണത്? പദത്തെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. പന്ത്രണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. സംസ്കാരം പരിവർത്തന വിധേയമല്ല എന്നുള്ളതാണ്. ജനാധിപത്യ രീതിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ പെടാത്തത് ഏത്? ഏതാണത്? പതിമൂന്ന് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അവകാശ ലംഘനമാണ്. ഭരണഘടന ഏത് വകുപ്പാണ് പതിനാല് വയസ്സുള്ള കുട്ടികളുടെ കാർഷിക വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരോധിക്കുന്ന പ്രതിപാദിക്കുന്നത്? ഏതാണ്? പതിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആർട്ടിക്കിൾ ഇരുപത്തി നാലാണ്. മതേതര വിദ്യാഭ്യാസം യഥാർത്ഥമാക്കാൻ സ്വീകാര്യമല്ലാത്തത് ഏത്? പതിനഞ്ച് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മതബോധന മതബോധനത്തിന് അവസരം ഒരുക്കലാണ്. പതിനഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആയിട്ട് വരും. അടുത്തത്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം സാർവത്രികമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? പതിനാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അക്ഷരം എഴുതാനും വായിക്കാൻ പഠിക്കലാണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു പോയതായിരുന്നു. ദളിതർക്ക് വിദ്യാഭ്യാസ സാമൂഹിക അവകാശങ്ങൾ നേടാൻ ധീര നിലപാടുകൾ സ്വീകരിച്ച നവോത്ഥാന നായകൻ ആര്? പതിനേഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി അയ്യങ്കാളിയാണല്ലേ. തൻ്റെ പാരിവരണത്തെ ഫലപ്രദമായി പ്രയോഗപ്പെടുത്തി ഒരാളിലുള്ള എല്ലാ കഴിവുകളും വികസിപ്പിക്കാൻ വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് അഭിപ്രായപ്പെട്ട ദാർശനികൻ ആരാണ്? ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ആരായിരുന്നു അത്? ഓപ്ഷൻ ബി ജോൺ ഡ്യൂ ആണ് കേട്ടോ. പ്രീ സ്കൂൾ കുട്ടികൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് പ്രധാന ലക്ഷ്യമെന്ത്? ഏതാണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു പോയതായിരുന്നു. അടുത്ത ചോദ്യം, ജനാധിപത്യ ക്രമം എന്ന സാമൂഹ്യ വളർച്ചയ്ക്ക് ഏറ്റവും അഭികാമ്യം എന്ന ദാർശനിക ചിന്താധാര ഉൾപ്പെടുന്നത് ഏതാണത്? ഇരുപത് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി പ്രായോഗികവാദമാണ് കേട്ടോ. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ടോ പോയിന്റ് ആയിരുന്നു. പാരീസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്തർദേശീയ വിദ്യാഭ്യാസ ഏജൻസി ഏതാണ്? ഇരുപത്തൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. അംഗനവാടികൾ നൽകുന്ന സേവനങ്ങളിൽ പെടാത്തതേത്? അംഗനവാടികൾ നൽകുന്ന സേവനങ്ങളിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഇതാണ് ബി ഔപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ്. അടുത്തത് N I P P C C ഡിയുടെ പ്രവർത്തനങ്ങളിൽ വിഭാഗങ്ങളിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കണേ. ഏതാണ്? ഇരുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. വിദ്യാഭ്യാസ നയ രൂപീകരണ വിഭാഗമാണ്. ഇനി വിദ്യാഭ്യാസ രംഗത്ത് ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തുക, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏജൻസി ഏത്? ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ആണ് option C N C R T ആണ് കേട്ടോ. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. N C T E act parliament പാസ്സാക്കിയ വർഷം ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. എന്നായിരുന്നു അത്? ഇരുപത്തഞ്ച് റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായിരുന്നു. മാനസിക സാമൂഹിക വൈകാരിക ആരോഗ്യക്കുറവിൻ്റെ ലക്ഷണങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. രോഗാണുക്കളെ ചെറുത്ത് നിൽക്കാനുള്ള ശരീരത്തിൻ്റെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖത്തിന് കാരണമായ രോഗാണു ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതൊരു കറണ്ട് അഫയർ വിഭാഗത്തിൽ പെടാവുന്ന ഒരു ചോദ്യമാണല്ലേ. ഈ ലേറ്റസ്റ്റ് ആയിട്ടൊക്കെ നമ്മൾ കേട്ടതാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച്. അപ്പോൾ ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ.
ഓപ്ഷൻ എ ആണ് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാംസത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമേത്? ഏതാണ്? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ക്വാഷിയോർക്കർ ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കുഞ്ഞിന് ജനനസമയത്ത് ഉണ്ടായിരിക്കേണ്ട ശരാശരി തൂക്കം എത്ര കിലോഗ്രാം ആണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു പോയിരുന്നു അല്ലേ? മുപ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഇരുപ ടു പോയിൻറ്റ് ഫൈവ് കിലോഗ്രാം ആണ്. ചിത്രരചനയിലൂടെ എഴുത്തിൻ്റെയും ബാല്യപാഠം കുട്ടി സ്വായത്തമാക്കുന്ന രീതി ഏതാണ്? ഏതാണ്? മുപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രകാരം പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് കുട്ടികളുടെ പ്രായം ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിരണ്ട് ഓപ്ഷൻ സി ആണ് കേട്ടോ, മൂന്ന് ടു ആറ് വയസ്സ് വരെയാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പ്രീ സ്കൂൾ ഉൾപ്പെടെ പ്രയോജനപ്പെടുന്ന തരത്തിൽ ദേശീയ തലത്തിൽ തയ്യാറാക്കിയ വിഭവശേഖരണത്തിൽ പറയുന്ന പേരെന്ത്? ഏതാണ്? മുപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ദീക്ഷയാണ്. പഠന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കുട്ടിയുടെ പഠന പുരോഗതി വിലയിരുത്തുന്ന രീതി ഏതാണ്? ഏതാണത്? മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി നിരന്തര മൂല്യനിർണ്ണയമാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു. പ്രീ സ്കൂൾ പഠന ബോധന പ്രക്രിയയുടെ കഥകൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഏതാണ്? മുപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, സ്വയം വായിക്കാൻ കഴിയുന്നത്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു. കഥകൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓർക്കുന്നുണ്ട്, കേട്ടവർക്ക് അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പഠന പ്രവർത്തനങ്ങൾക്ക് ഏറെ ഫലപ്രദമായി പ്രീ സ്കൂൾ പ്രയോഗിക്കുന്ന ഒരു സംവിധാനം ഏതാണ്? ഏതാണ്? മുപ്പത്തിയാറ് ഓപ്ഷൻ സി ആണ് കേട്ടോ, ബിഗ് ക്യാൻവാസ് ആണ്. പ്രീ സ്കൂൾ കുട്ടികൾ പാട്ടുകളുടെ അവതരണത്തിന് അവസരം നൽകുമ്പോൾ ടീച്ചർ അധികം പരിഗണിക്കേണ്ടാത്ത മേഖല ഏത്? ഏതാണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഒരു കുട്ടിക്ക് നമ്മൾ കവിത ആലപിക്കാനായിട്ട് കുട്ടിയെ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ കുട്ടി കവിത ആലപിക്കുന്നു. അപ്പോൾ എന്ത് പ്രത്യേകതയാണ് കുട്ടിയുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു അല്ലേ? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏതായിരുന്നു? ഓപ്ഷൻ ബി രാഗമാണ് കേട്ടോ. അടുത്തത്, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? നിലവിൽ വന്നത് മുതിർന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സാഹിത്യത്തിൻ്റെ ഒരു ഹ്രസ്വവൽക്കരണമല്ലേ ബാലസാഹിത്യം? അതൊരു പ്രത്യേക സത്തയാണ്, അതിനതിൻ്റേതായൊരു സ്വത്വമുണ്ട്. ഈ അഭിപ്രായം ആരുടേതാണ്? ആരുടേതാണ് ഈ അഭിപ്രായം? മുപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഡി സുജാതാ ദേവിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശു ക്ഷേമ സമിതിയുടെ ഒരു സംരംഭം ഏതാണ്? ഏതാണ്? നാൽപ്പത് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, തണലാണ്. രക്ഷിതാക്കൾക്ക് കുട്ടികളോട് എങ്ങനെ പെരുമാറണം? ശരിയായ പ്രസ്താവനകൾ മാത്രം തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ എ ആണ് കേട്ടോ, ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒന്നും സോറി രണ്ടും അതുപോലെ തന്നെ മൂന്നും പ്രസ്താവനയാണ് ശരി. എങ്ങനെയാണ് കുട്ടികളോട് രക്ഷിതാക്കളുടെ പെരുമാറ്റം എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഓരോ വീടും ഒരു വിദ്യാലയം കൂടിയാണ്, മാതാപിതാക്കൾ അധ്യാപകരും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ്? നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രയോജനകരമാണ്? ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് പ്രയോജനകരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി കാഴ്ചക്കുറവാണ് കേട്ടോ. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഫീഡ്ബാക്ക് നൽകുന്നത് എങ്ങനെയാകാം? തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയാണ്? നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, മറ്റുള്ള കുട്ടികളോട് താരതമ്യം ചെയ്യുന്നതിലൂടെ. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ലേഖനശേഷി കൈവരിക്കുന്നതിന് മുമ്പുള്ള കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവിഷ്കരണ രീതി ഏതാണ്? ഏതാണ്? നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ചിത്രവരയാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. നമ്മുടെ മാരത്തോൺ വീഡിയോസിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം നാൽപ്പത്തി ആറ്, കൈറ്റിൻ്റെ പൂർണ്ണ രൂപം എഴുതുക എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് കൈറ്റിൻ്റെ പൂർണ്ണ രൂപമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, Kerala infrastructure and technology for education എന്താണ് ഇതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരിക. ഇനി കുട്ടികൾ ജനിച്ചാൽ അച്ഛനും അമ്മയുമാകാൻ നമുക്ക് കഴിയും, പക്ഷേ നല്ല രക്ഷിതാക്കളാവണമെങ്കിൽ പരിശീലനം നേടുക തന്നെ വേണം. ആരുടെ അഭിപ്രായമാണിത്? നാൽപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. തീം ആസൂത്രണം രേഖപ്പെടുത്തുമ്പോൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ പ്രസ്താവനയും പൊരുത്തപ്പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അതാണ് കുട്ടികളെ നാൽപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി, കുട്ടികൾ ഗ്രേഡ് ചെയ്യേണ്ട സാധ്യതകളാണ്. പ്രീ സ്കൂളിൽ ഫലപ്രദമായ പഠന ഉപകരണം. പ്രീ സ്കൂളിൽ ഫലപ്രദമായിട്ടുള്ള പഠന ഉപകരണം ഏതാണ്? ഓപ്ഷൻ ബി മണൽത്തടമാണ്. ഇത് ഓപ്ഷൻ സി മണൽത്തടം എന്നാണ് നമ്മുടെ ഉത്തരസൂചിക പ്രകാരം പി എസ് സി ആൻസർ കൊടുത്തേക്കുന്നത്. ഇനി പാവകളിലൂടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന സംഗതികൾ ഉൾപ്പെടുത്തേണ്ടാത്തത് എഴുതുക എന്നതാണ് ചോദിച്ചേക്കുന്നത്. ഏതാണത്? അമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഉച്ചാരണ സ്ഫുടതയും വ്യക്തതയും. പ്രീ പ്രൈമറി കുട്ടികൾക്ക് കൂടി പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ ഉൾരേ രൂപപ്പെടുത്തിയ കളികൾ ഉൾപ്പെട്ട ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? ഏതാണ്? അമ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അമ്പത്തൊന്ന് ഓപ്ഷൻ ഡി ആണ് വരിക. ജിയോ ജി കോംപ്രസസ് ആണ് കേട്ടോ. അടുത്തത് തീമുകൾ പരിശോധി പരിഗണിക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ട പ്രധാന സാധ്യതകളിലൊന്ന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? അമ്പത്തിരണ്ട് ഓപ്ഷൻ ബി ആണ്, ചാക്രിക ആരോഹണ സാധ്യതയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രീ സ്കൂൾ വിലയിരുത്തൽ ലക്ഷ്യങ്ങളിൽ പെടാത്ത പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? അമ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി. സംസാര വൈകല്യമുള്ള കുട്ടികൾ എങ്ങനെ തിരിച്ചറിയാം? എങ്ങനെ തിരിച്ചറിയാം? അമ്പത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, തെറ്റായ ഉച്ചാരണമാണ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന പ്രശസ്ത ബാലസാഹിത്യ മാസിക ഏതാണ്? ഏതാണ്? അമ്പത്തഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി തളിരാണ്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ പെടാത്ത തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് പെടാത്തായിട്ട് വരുന്നത്? അമ്പത്താറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി കളിപ്പാട്ടമാണ് കേട്ടോ. വിവിധ ഭാഷകളിൽ അനുഭവങ്ങൾ സമഗ്രമായി കുട്ടികൾക്ക് നൽകുന്ന സമീപനത്തിൻ്റെ പേരേതാണ്? ഏതാണ്? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഉദ്ഗ്രഥിത സമീപനമാണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയതായിരുന്നു. ശിശുദിന സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് ശിശുദിന സ്റ്റാമ്പ് പുറത്തിറക്കുന്ന ആരാണ്? അമ്പത്തെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ്.
അടുത്ത് പ്രീ സ്കൂൾ ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരുന്ന പ്രസ്താവന തദ്ദേശ സ്വയംഭരണ സ്ഥാപനയുടെ പരിധിയിൽ ഉൾപ്പെടുന്നവ മാത്രം തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ് അതിൽ മാത്രം പരിധിയിൽ മാത്രം ഉൾപ്പെടുന്നതായിട്ട് വരുന്ന അമ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്നും മൂന്നും പ്രസ്താവനകളാണ്. ഒന്നാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ പ്രസ്താവനയുമാണ് ശരിയായിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരാ ശാരീരിക ചലനപര ബുദ്ധി വികസനം നൽകാവുന്ന ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനം തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അറുപത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, അനുകരണമാണ്. ഇനി സാമാന്യ വ്യത്യാസങ്ങൾ കണ്ടെത്താൻ എന്ന പ്രവർത്തനം കുട്ടിയുടെ ഏത് വികസന മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ്? ഏതാണ്? അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി വൈജ്ഞാനിക വികസനമാണ്. ഏതാണ്? വൈജ്ഞാനിക വികസനമാണ്. അടുത്തത് പ്രീ സ്കൂൾ പ്രകൃതി നടത്തം എന്ന പ്രവർത്തനത്തിന് ഗുണങ്ങളിൽ പെടാത്ത തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണിത്? ഇത് നമ്മൾ പ്രകൃതി നടത്തത്തെക്കുറിച്ച് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത്? അറുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി യാത്രാവിവരണം എഴുതാനുള്ള ശേഷിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചിത്രരചനയുടെ വിലയിരുത്തൽ രീതിയിൽ പെടാത്ത തെരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? അറുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി സംഘബോധവും താല്പര്യം ഇവ പ്രകടിപ്പിക്കുന്നു എന്നതാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ preprimary സ്റ്റേജ് എന്നാൽ എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. അറുപത്തിനാല് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, മൂന്ന് മുതൽ എട്ട് വയസ്സ് വരെയാണ്. അടുത്തത് കേരള കരിക്കുലം ഫ്രെയിംവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൂചിപ്പിച്ചിരിക്കുന്ന ഫോക്കസ് ഏരിയകളുടെ എണ്ണം എത്രയാണ്? എണ്ണം എത്രയാണ്? അറുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഇരുപത്തി ആറാണ്. സമഗ്ര ശിക്ഷ കേരളയുടെ ചുമതലയിൽ മന്ത്രിയും വകുപ്പ് താഴെ പറയുന്നതിന് തെരഞ്ഞെടുത്ത് എഴുതുക. അറുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ശ്രീ ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. എമിറ്റഡ് റെസ്പോൺസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സിദ്ധാന്തം തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? അറുപത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, ശ്രമപരാജയ സിദ്ധാന്തമാണ്. ഏതാണ്? ശ്രമപരാജയ സിദ്ധാന്തമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിട്ട് പറയുന്നവയിൽ ബ്രൂണറുമായി ഏറ്റവും ബന്ധമുള്ള ആശയം തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് ബ്രൂണറുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ആശയമായിട്ട് വരുന്ന? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ചാക്രിക ആരോഹണ രീതിയാണ്. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ തന്ത്രത്തിൽ പെടാത്ത തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? കുട്ടി എന്ന രണ്ടു വയസ്സുകാരി ജീവനില്ലാത്ത വസ്തുക്കളോട് സംവദിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ പിയാഷെയുടെ ഏത് ആശയവുമായി കൂട്ടിച്ചേർക്കുന്നു? ഏത് ആശയമായിട്ട് കൂട്ടിച്ചേർക്കാം? എഴുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, അനിമിസമാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൻ്റെ ചെയർമാൻ ആരായിരുന്നു? എഴുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, കസ്തൂരി രംഗനാണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. താഴെ പറയുന്നവയിൽ നിന്ന് ക്രിയാഗവേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. എഴുപത്തിരണ്ട് റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ലോക്കൽ അനുഭവപ്പെട്ട വിഷയങ്ങളിൽ ക്രിയാഗവേഷണം നടത്താവുന്നതാണ്.
ഇനി താഴെ കൊടുത്തിരിക്കുന്നവ പേരുമായി നിന്നും വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പേര് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. എഴുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, വിദ്യാപ്രവേശ് പദ്ധതിയുടെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളിൽ പെടുന്ന തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? എഴുപത്തിനാല് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. വിവിധ സാഹചര്യങ്ങളിൽ വരുന്ന കുട്ടികൾ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സജ്ജമാക്കുക എന്നതാണ്. അടുത്തത്, വൈഗോട്സ്കിയുടെ സമീപസ്ഥ വികസനം എന്ന ആശയവുമായി യോജിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. എഴുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ശരി എന്നുള്ളതാണ് റൈറ്റ് ആൻസറായിട്ട് വരിക. അടുത്തത്, വ്യക്തിത്വ പഠനത്തിന് അന്തർമുഖത ബഹിർമുഖത എന്ന ആശയം നിർദ്ദേശ മനഃശാസ്ത്രജ്ഞൻ താഴെ പറയുന്നവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. എഴുപത്തി ആറ് ആരാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ ആണ് കേട്ടോ, ഐസക് ആണ്. പത്ത് വയസ്സുള്ള അനിമോളുടെ ഐക്യു നൂറാണെങ്കിൽ അനിമോളുടെ മാനസിക വയസ്സ് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എഴുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ്? എഴുപത്തിയേഴ് ഓപ്ഷൻ സി ആണ്, നൂറാണ്. ഗാഗ്നെ വികസനം ചെയ്ത പഠന ശ്രേണി താഴെ പറയുന്ന രണ്ടാമത്തെ ഘട്ടം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. എഴുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ചോദക പ്രതികരണ ഘട്ടമാണ്. ലാംഗ്വേജ് ആൻഡ് തോട്ട് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എഴുപത്തി ഒമ്പത് റൈറ്റ് ആൻസറുകളിൽ നിന്ന് മാനവികതാവാദത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആരാണ്? എൺപത് right answer option B Carl Rogers ആണ്. മനഃശാസ്ത്ര സമഗ്രത എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന സമീപനം തിരഞ്ഞെടുക്കുക. ഏതാണ്? ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഏതാണ് സമീപനം? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. N C T National Council for Teacher Education രൂപീകൃതമായ വർഷം. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. എൺപത്തി രണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. താഴെ പറയുന്നവയിൽ ആദ്യ ബാല്യത്തിൽ പെടാത്ത തിരഞ്ഞെടുക്കുക. ഏതാണ്? എൺപത്തി മൂന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, വൈകാരിക സ്വാതന്ത്ര്യം ആർജിക്കുക എന്നതാണ്. ആഗോള ശിശുദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഏതാണ്? എൺപത്തിനാല്. എൺപത്തിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആൻസർ ഓപ്ഷൻ ഡി നവംബർ ഇരുപതാണ് കൊടുത്തേക്കുന്നത്. ഓപ്ഷനിൽ നവംബർ ഇരുപതാണ് വന്നേക്കുന്നത്. അടുത്തത്, ഇതിനകത്ത് എൺപത്തിനാല് റൈറ്റ് ആൻസറായിട്ട് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം കൊടുത്തേക്കുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. കളിരീതിക്ക് പ്രാധാന്യം നൽകി പ്രചരിപ്പിച്ചതാര്? ആരാണ്? ഇതിനെ ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയൊരു ചോദ്യമാണ്. എൺപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, ഫ്രോബലാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ മറിയ മോണ്ടിസോറിയുടെ ആശയങ്ങളുമായി കൂടുതൽ യോജിച്ച് തിരഞ്ഞെടുത്ത് എഴുതുക. ഇത് മറിയ മോണ്ടിസോറിനെ കുറിച്ച് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. എൺപത്തി ആറ് റൈറ്റ് ആൻസർ ഏതാണ്? എൺപത്തി ആറ് ഓപ്ഷൻ സി ആണ് കേട്ടോ, കുട്ടികളെ ബഹുമാനിക്കുക എന്നതാണ്.
ഇ സി സിക്ക് ശരിയായ ആശയം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാണ്? എൺപത്തി ഏഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഇനി ജലത്തിൽ ലയിക്കുന്ന രണ്ട് ജീവകങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? എൺപത്തി എട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. എൺപത്തി എട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പോഷൻ അഭിയാൻ എന്ന പദ്ധതി ആവിഷ്കരിച്ചതിൻ്റെ ലക്ഷ്യം എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ലക്ഷ്യം? എൺപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. കേരളത്തിലെ അമ്മമാരിലും കുട്ടികളിലും ഉണ്ടാകുന്ന പോഷകക്കുറവ് പരിഹരിക്കുക എന്നതാണ്. ആരോഗ്യവും സമൃദ്ധ ആഹാര പോഷണത്തിൽ ഉൾപ്പെടുന്ന പോഷകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? തൊണ്ണൂറ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും നാലും, അതായത് എല്ലാ പ്രസ്താവനയും ശരി എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസർ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൊണ്ണത്തടിയുള്ള കുട്ടികൾ ഇന്ത്യയിലുള്ളത് എന്ന യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾ രക്ഷിക്കാനായി പ്രീ സ്കൂൾ തലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ശരിയായത് കണ്ടെത്തുക. ഏതാണ്? തൊണ്ണൂറ്റി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നും നാലുമാണ് ശരി. അധ്യാപക നിയമനങ്ങൾ പരിശീലനം തിരഞ്ഞെടുക്കപ്പെടുന്ന മറ്റ് യോഗ്യതകൾ കൂടാതെ പരിഗണിക്കേണ്ട ചില ഗുണഗണങ്ങളിൽ ചുവടെ തന്നിരിക്കുന്നവയിൽ അനുയോജ്യമായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണത്? തൊണ്ണൂറ്റി രണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മൂന്ന് മാത്രമാണ് ശരി എന്നുള്ളതാണ് ശരിയായിട്ട് വരിക. ഇനി ടൈപ്പ് വൺ പ്രമേഹത്തിൽ ശരീരത്തിൽ ഇൻസുലിൻ നിർമ്മിക്കാൻ കഴിയില്ല, കാരണം എന്താണ്? തൊണ്ണൂറ്റി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ ആക്രമിക്കുകയും കേടുവരുത്തുകയും ചെയ്യുന്നു എന്നതാണ് ഓപ്ഷൻ ബി റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത് പ്രീ സ്കൂൾ അധ്യാപകരുടെ സേവനകാല പരിശീലനത്തിനായി സംസ്ഥാന തലത്തിൽ റിസോഴ്സ് ഗ്രൂപ്പ് രൂപീകരിച്ച് ചുവടെ ചേർക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇവയിൽ ശരിയായത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എല്ലാം ശരിയാണ്, അത് ഒന്നും രണ്ടും മൂന്നും ശരിയാണെന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് ശരിയായ ചേരുംപടി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. റൈറ്റ് ആൻസറായിട്ട് വരിക. ഇനി എൻ സി ടിയുടെ പൂർണ്ണ രൂപം ഏതാണ്? എൻ സി ടിയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് option C National Council for Teacher Education. ഇത് നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ വൈറ്റമിൻ എ സി അതൊക്കെ നമ്മൾ എല്ലാം ഓർഡറാക്കി തന്നെ കൃത്യമായിട്ട് ബെറി ബെറി ഒക്കെ പഠിച്ചു പോയതാണല്ലേ. അടുത്തത് ശിശുസേവികയെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു വർഷത്തെ പരിശീലനത്തോടൊപ്പം ഡാഷ് കൂടി ആവശ്യമാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതാണ്. തൊണ്ണൂറ്റി ഏഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും രണ്ടും ശരിയാണ് എന്നുള്ളതാണ്. ഇനി എൻ സി ടി നിർദ്ദേശിക്കുന്ന അധ്യാപക യോഗ്യത മാനദണ്ഡ പ്രകാരം പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു അധ്യാപികയ്ക്ക് നൽകേണ്ടത് തൊണ്ണൂറ്റിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. രണ്ട് വർഷത്തെ പ്രയോഗിത പ്രയോഗാധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനമാണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു പോയതാണ്. പ്രീ സ്കൂൾ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമായി കളിപ്പാ കളികളിൽ ഏർപ്പെടാൻ പര്യാപ്തമായ കളിസ്ഥലത്തിന് വിസ്തൃതി എത്രയാണ്? തൊണ്ണൂറ്റൊമ്പത് റൈറ്റ് ആൻസർ ഏതാണ്?
ഓപ്ഷൻ എ ആണ് കേട്ടോ, മുന്നൂറ് ചതുരശ്ര മീറ്റർ. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയൊരു ചോദ്യമായിരുന്നു. പ്രീ സ്കൂൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകർ രണ്ട് വർഷത്തെ പ്രായോഗിക അധിഷ്ഠിത പ്രീ സർവീസ് പരിശീലനം നൽകേണ്ടത് ഏത് നിർദ്ദേശിച്ചിരിക്കുന്നത്? ആരാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? നൂറ് റൈറ്റ് ആൻസർ ഇതാണ് option C N C T ആണ്. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയ ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ മാരത്തോൺ വീഡിയോസ് പ്രീ പ്രൈമറിക്ക് വേണ്ടി ഏകദേശം ഇരുപത്തി ഒമ്പതോളം മാരത്തോൺ വീഡിയോസ് ചെയ്തിരുന്നു. വലുതും ചെറുതുമായി രണ്ടും രണ്ടരയും ഒന്നര മണിക്കൂറുള്ളതും പതിനഞ്ച് മിനിറ്റുള്ളതും പത്ത് മിനിറ്റുള്ളതും അങ്ങനെ പല മണി സമയങ്ങളുടെ അടിസ്ഥാനത്തിൽ മൊത്തം ഇരുപത്തൊമ്പത് വീഡിയോ, ഇരുപത്തൊമ്പത് ഇത് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഏകദേശം അത്രത്തോളം വീഡിയോസ് നമ്മൾ ചില ദിവസങ്ങളിൽ, ഇത് ഇരുപത്തൊമ്പത് ദിവസമാണ് നമ്മൾ മാരത്തോൺ ചെയ്തത്. ആ ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ രണ്ടും മൂന്നും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കൗണ്ടോളം വീഡിയോസ് നമ്മൾ ഈ പ്രീ പ്രൈമറിക്ക് വേണ്ടി മാത്രം ക്ലാസ്സുകളായിട്ട് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ മോഡൽ പരീക്ഷകളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ആ ഇരുപത്തൊമ്പത് മുപ്പതോളം വീഡിയോകൾ ഡിസ്കസ് ചെയ്ത ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഈ ആൻസർ എല്ലാം പറഞ്ഞിട്ടുള്ളത് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ് കേട്ടോ. പക്ഷേ കുറച്ച് ചോദ്യങ്ങളിൽ, അതായത് പ്രൊവിഷണൽ ആൻസർ കീയിൽ പി എസ് സി കൊടുത്തേക്കുന്ന കുറച്ച് ഒന്ന് രണ്ട് ചോദ്യങ്ങളിലൊക്കെ മിസ്റ്റേക്ക് ഉള്ളതായിട്ട് വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അത് ഫൈനൽ ആൻസർ കീ തെറ്റ് തിരുത്തി പി എസ് സി ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അന്നേരം നമുക്കത് ഏതൊക്കെയാണ് പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്ത് കളയാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്ന് രണ്ട് ഓപ്ഷൻസൊക്കെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം മാറിയാണ് കിടക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്തുള്ളത് ഈ ഒരു പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ് ഡിസ്കസ് ചെയ്ത് പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം മാറി കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് ഈ ഇതിൻ്റെ തെറ്റ് തിരുത്തി P S C final answer key ഉടനെ തന്നെ വരുമായിരിക്കും. അന്നേരം നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആയി പോയിട്ടുണ്ട്, ഏതൊക്കെ ഓപ്ഷൻസ് മാറ്റിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളിനി കെ ടെറ്റിൻ്റെയും എച്ച് എസ് എയുടെയും അതുപോലെ തന്നെ നമ്മുടെ I C D S സൂപ്പർവൈസറിൻ്റെ ക്ലാസ്സുകൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഈ പരീക്ഷ കഴിഞ്ഞ് ഇതിൻ്റെ ഒരു കട്ട് ഓഫ് ഏകദേശം എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല എളു ഭയങ്കര എളുപ്പമുള്ള പരീക്ഷയല്ല, എന്നാൽ ഭയങ്കര പാടുള്ള പരീക്ഷയല്ല, ഒരു അത്യാവശ്യം കുഴപ്പമില്ല, പഠിച്ചവർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം സിലബസ് സിലബസിലുള്ള കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പരീക്ഷ എന്ന് വേണം പറയാൻ. സാധാരണ പി എസ് സി പരീക്ഷ എടുക്കുമ്പോൾ സിലബസ് ഒരു വഴിക്ക് പോകാറുണ്ട്, ഇടുന്ന ക്വസ്റ്റ്യൻസ് ഒരു വഴിക്ക് പോകാറുണ്ട്. പക്ഷേ ഇത് സിലബസിനെ നന്നായി നല്ല രീതിയിൽ സിലബസിനെ ഉൾക്കൊണ്ടുകൊണ്ട് തയ്യാറാക്കിയേക്കുന്നൊരു പരീക്ഷ പോലെ എനിക്ക് തോന്നി. കാരണം സിലബസിലുള്ള പോർഷൻസ് തന്നെയാണ് പരീക്ഷയ്ക്കും ഇട്ടേക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. കറണ്ട് അഫേഴ്സ് ഒന്നും പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ ഏകദേശം ഒരു കട്ട് ഓഫ് വരാൻ സാധ്യത ഒരു അറുപത്തിരണ്ട് മുതൽ ഒരു അറുപത്തിയെട്ട് ആ ഒരു റേഞ്ച് വരെ കട്ട് ഓഫ് വേണമെങ്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അത്ര അറുപത്തെട്ടൊന്നും പോയില്ലെങ്കിലും അറുപത്തിരണ്ട് ടു അറുപത്തഞ്ച് ആ ഒരു രീതിയിലായിരിക്കും. കാരണം അത്യാവശ്യം നല്ല എളുപ്പമുള്ള ഒരു പരീക്ഷയാണ്. അത്ര നല്ല എളുപ്പമല്ല, എന്നാലും അത്യാവശ്യം ഒരു മിനിമം എഴുതാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ ആ ഒരു ലെവൽ കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you so much.